സിന്ദാബാദ്.
ഇൻക്ലാബ് സിന്ദാബാദ്.
സഖാവ് കൃഷ്ണപിള്ള സിന്ദാബാദ്.
സഖാവ് കൃഷ്ണപിള്ള സിന്ദാബാദ്.
രക്തസാക്ഷികൾ സിന്ദാബാദ്.
രക്തസാക്ഷികൾ സിന്ദാബാദ്.
ഇൻക്ലാബ് സിന്ദാബാദ്.
ഇൻക്ലാബ് സിന്ദാബാദ്.
C P I M Zindabad.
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 Inquilab Zindabad.
Inquilab Zindabad.
C P I M Zindabad.
C P I M Zindabad.
സഖാവ് കൃഷ്ണപിള്ള സിന്ദാബാദ്.
സഖാവ് കൃഷ്ണപിള്ള സിന്ദാബാദ്.
ഇൻക്ലാബ് സിന്ദാബാദ്.
ഇൻക്ലാബ് സിന്ദാബാദ്.
രക്തസാക്ഷികൾ സിന്ദാബാദ്.
രക്തസാക്ഷികൾ സിന്ദാബാദ്.
രക്തപതാക സിന്ദാബാദ്.
രക്തപതാക സിന്ദാബാദ്.
ഇൻക്ലാബ് സിന്ദാബാദ്.
ഇൻക്ലാബ് സിന്ദാബാദ്.
ഇൻക്ലാബ് സിന്ദാബാദ്.
ഇൻക്ലാബ് സിന്ദാബാദ്.
രക്തപതാക സിന്ദാബാദ്.
രക്തപതാക സിന്ദാബാദ്.
രക്തസാക്ഷികൾ സിന്ദാബാദ്.
രക്തസാക്ഷികൾ സിന്ദാബാദ്.
രക്തസാക്ഷികൾ അമരന്മാർ.
രക്തസാക്ഷികൾ അമരന്മാർ.
അനശ്വരന്മാർ വീരന്മാർ.
അനശ്വരന്മാർ വീരന്മാർ.
ഇൻക്ലാബ് സിന്ദാബാദ്.
ഇൻക്ലാബ് സിന്ദാബാദ്.
ഇൻക്ലാബ് സിന്ദാബാദ്.
ഇൻക്ലാബ് സിന്ദാബാദ്.
ഇൻക്ലാബ് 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 സിന്ദാബാദ്.
ഇൻക്ലാബ് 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 സിന്ദാബാദ്.
ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് മെയ് പന്ത്രണ്ട് ഉപ്പുകുറുക്കാൻ കോഴിക്കോട്ടെ കടപ്പുറത്തെത്തിയ കോൺഗ്രസുകാരുടെ കൂട്ടത്തിൽ ത്രിവർണ പതാകയുമായി ഒരു ചെറുപ്പക്കാരനുണ്ടായിരുന്നു. പോലീസ് ക്രൂരമായി മർദ്ദിക്കുമ്പോഴും ദേശീയ പതാക വിട്ടുകൊടുക്കാതെ അദ്ദേഹം മാറോട് ചേർത്തു. ഒടുവിൽ പതാകയോട് തന്നെ പൊക്കിയെടുത്ത് പോലീസ് വണ്ടിയിലിട്ടു. അത് മറ്റാരുമായിരുന്നില്ല, ഗുരുവായൂർ അമ്പലത്തിൽ കയറി മണിയടിച്ച് ഉശിരുള്ള നായർ മണിയടിക്കും, ഇലനക്കി നായർ പുറത്തടിക്കുമെന്ന് പറഞ്ഞ സാക്ഷാൽ പി കൃഷ്ണപിള്ള. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ചരിത്രത്തിലെ ഉജ്ജ്വലമായ ഒരേടാണ് സഖാവ് പി കൃഷ്ണപിള്ളയുടെ ജീവിതം. രാജ്യം സ്വതന്ത്രമായി ഒരു വർഷം കഴിയുമ്പോഴേക്കും അദ്ദേഹത്തിന്റെ അപ്രതീക്ഷിത വേർപാട് സംഭവിച്ചു. കേരളത്തിലെ പുരോഗമന പ്രസ്ഥാനങ്ങൾക്ക് വഴികാട്ടിയായിരുന്നു സഖാവ്. നാം ഇന്ന് എത്തി നിൽക്കുന്ന പുരോഗതിയുടെ പാതയിലേക്ക് നയിച്ച ആശയങ്ങളുടെ ആദ്യ വിത്തുകൾ പാകിയത് പി കൃഷ്ണപിള്ളയാണ്. ആലപ്പുഴയിലെ തൊഴിലാളി വർഗം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയെട്ടിൽ നടത്തിയ ചരിത്രപ്രസിദ്ധമായ പൊതുപണിമുടക്കിന്റെയും പുന്നപ്ര വയലാറിന്റെയും പിന്നിലുള്ള കൃഷ്ണപിള്ളയുടെ ത്യാഗോജ്ജല പ്രവർത്തനം കേരള ചരിത്രത്തിലെ മറക്കാനാകാത്ത ഏടാണ്. ആയിരത്തി തൊള്ളായിരത്തി ആറിൽ കോട്ടയം വൈക്കത്ത് മണപ്പള്ളി നാരായണൻ നായരുടെയും പാറൂർ പാർവതിയുടെയും മകനായാണ് ജനനം. പതിമൂന്നാം വയസ്സിൽ അമ്മയെയും പതിനാലാം വയസ്സിൽ അച്ഛനെയും നഷ്ടപ്പെട്ട കൃഷ്ണപിള്ള കുടുംബം പുലർത്താൻ ആലപ്പുഴയിലെത്തി കയർ തൊഴിലാളിയായി. പിന്നീട് സൈക്കിൾ കടയിലും കാപ്പിക്കടയിലും പണിയെടുത്തു. നാലാം ക്ലാസ്സിൽ പഠനം ഉപേക്ഷിക്കേണ്ടി വന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴിൽ നാടുവിട്ടു. ബനാറസിൽ രണ്ടു വർഷം ഹിന്ദി പഠിച്ചു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിൽ കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടി രൂപീകരിക്കാൻ മുൻകൈയെടുത്ത അദ്ദേഹം അതിന്റെ ആദ്യ ജനറൽ സെക്രട്ടറിയായി. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴിൽ രൂപം കൊണ്ട കേരളത്തിലെ ആദ്യ കമ്മ്യൂണിസ്റ്റ് ഗ്രൂപ്പിന്റെ സെക്രട്ടറി. ഈ ഗ്രൂപ്പിനെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പതിൽ ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കേരള ഘടകമാക്കുന്നതിൽ പ്രധാന പങ്കുവഹിച്ചു. അതിന്റെ സെക്രട്ടറിയായി. രണ്ടാം ലോകയുദ്ധത്തിനെതിരെ ജനങ്ങളെ അണിനിരത്തി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ട് ആഗസ്റ്റ് പത്തൊമ്പതിന് ആലപ്പുഴ മുഹമ്മയിൽ ഒളിവ് ജീവിതത്തിനിടെ പാമ്പ് കടിയേറ്റാണ് അദ്ദേഹം മരിക്കുന്നത്.
പാമ്പ് കടിയേറ്റ് അവശനായി കിടക്കുമ്പോൾ അദ്ദേഹം നോട്ട്ബുക്കിൽ ഇങ്ങനെ കുറിച്ചു: എന്നെ പാമ്പ് കടിച്ചു, എന്റെ കണ്ണും തലയും ഇരുളുന്നു, വിവരം എല്ലാവരെയും അറിയിക്കുക, സഖാക്കളെ മുന്നോട്ട്. ഇരുപത് വർഷത്തോളമാണ് കൃഷ്ണപിള്ളയുടെ പൊതുപ്രവർത്തനം. പക്ഷേ അസാധാരണമായ സംഘടനാ വൈഭവത്തിന്റെ ഉടമയായിരുന്നു. കമ്മ്യൂണിസ്റ്റുകൾ പരസ്പരം സംബോധന ചെയ്യുന്ന പദമായ സഖാവ് എന്നത് ഒരു നേതാവിന്റെ പേരായി മാറിയത് പി കൃഷ്ണപിള്ളയുടെ കാര്യത്തിലാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് മുതൽ നാൽപ്പത്തി എട്ട് വരെ കേരളത്തിലെ പൊതുപ്രസ്ഥാനത്തിന്, സാമ്രാജ്യത്വ വിരുദ്ധ പ്രസ്ഥാനത്തിന്, തൊഴിലാളി വർഗ മുന്നേറ്റത്തിന്, ഇടതുപക്ഷ രാഷ്ട്രീയത്തിന്, കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് ഉണ്ടായ വളർച്ചയിൽ അദ്ദേഹത്തിന്റെ പങ്കാളിത്തവും സംഭാവനയും വളരെ വലുതാണ്. തെക്ക് വടക്ക് എന്ന വ്യത്യാസമില്ലാതെ കേരളത്തിലാകെ രാഷ്ട്രീയ മുന്നേറ്റം സംഘടിപ്പിച്ച അസാധാരണ സംഘാടകനും വിപ്ലവകാരിയുമായിരുന്നു. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം വളർത്താൻ പ്രവർത്തകരെ കണ്ടുപിടിക്കുന്നതിലും അവരെ പരിശീലിപ്പിക്കുന്നതിലും കഴിവും കുറവും തിരിച്ചറിഞ്ഞ് ഓരോരുത്തർക്കും ചുമതല നൽകുന്നതിലും അതീവ സാമർഥ്യമുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് ജനുവരിയിൽ കോഴിക്കോട് സബ് ജയിലിൽ വെച്ചാണ് ഇ എം എസും പി കൃഷ്ണപിള്ളയും ആദ്യം കാണുന്നത്. അന്ന് ഇടതുപക്ഷ ദേശീയവാദിയായ ഇ എം എസിനെ കമ്മ്യൂണിസ്റ്റായി വളർത്തിയത് സഖാവാണെന്ന് ഇ എം എസ് തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. നാൽപ്പത്തിരണ്ട് വയസ്സ് വരെ മാത്രം ജീവിച്ച ഒരു വിപ്ലവകാരി, ഒരു നാടിന്റെ ഭാഗധേയം മാറ്റിയെഴുതാൻ നേതൃത്വം നൽകിയ ആവേശകരമായ അനുഭവ സാക്ഷ്യത്തിന്റെ പേരാണ് പി കൃഷ്ണപിള്ള.